മാവൂർ ഗ്രാമപഞ്ചായത്തിലെ എഴുപതോളം റോഡുകൾ ജലജീവൻ മിഷൻ പദ്ധതിയുടെ കുടിവെള്ള പൈപ്പ് ലൈൻ കൊണ്ട് പോകുന്നതിന് വെട്ടിപ്പൊളിച്ച് മാസങ്ങൾ കഴിഞ്ഞിട്ടും ഗതാഗത യോഗ്യമാക്കാൻ നടപടിയില്ലാത്തതിൽ പ്രതിഷേധം ശക്തം. അധികൃതരുടെ നടപടിയിൽ പ്രതിഷേധിച്ച് മാവൂർ ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ മലാപ്പറമ്പ് വാട്ടർ അതോറിറ്റി ഓഫീസിന് മുൻപിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. മുസ്ലിം ലീഗ് ജില്ലാ vice president K A Khader master സമരം ഉദ്ഘാടനം ചെയ്തു.
മാവൂർ ഗ്രാമപഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിൽ ജൽജീവൻ മിഷൻ പദ്ധതിക്കായി പൊളിച്ചിട്ട റോഡുകൾ ഗതാഗത യോഗ്യമാക്കാൻ നടപടിയില്ലാത്തതുൾപ്പെടെയുള്ള വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ മലാപ്പറമ്പ് വാട്ടർ അതോറിറ്റി ഓഫീസിന് മുമ്പിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചത്. Panangode P H E D road, pipe line, Thengilakkadavu road, Vaithalakkunnu road ഉൾപ്പെടെ പഞ്ചായത്തിലെ എഴുപതോളം റോഡുകളാണ് ജൽജീവൻ മിഷൻ പദ്ധതിയുടെ കുടിവെള്ള പൈപ്പ് ലൈൻ കൊണ്ടുപോകുന്നതിന് വെട്ടിപ്പൊളിച്ച് മാസങ്ങൾ കഴിഞ്ഞിട്ടും നവീകരിക്കാതിരിക്കുന്നത്. ഇതോടെ ഈ പ്രദേശങ്ങളിൽ യാത്ര ദുഷ്കരമാണ്. അതോടൊപ്പം തന്നെ ഗുണഭോക്താക്കൾക്ക് കുടിവെള്ള കണക്ഷൻ നൽകുന്ന പ്രവൃത്തി നിർത്തിവെച്ചതായും കാലപ്പഴക്കം ചെന്ന പൈപ്പുകൾ പൊട്ടി കുടിവെള്ളം പാഴായി പോകുന്നതിലും സെക്ഷൻ വാൾവുകൾ സ്ഥാപിക്കാത്തതിലും ജനപ്രതിനിധികൾ പ്രതിഷേധിച്ചു. സമരം മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് കെ ഖാദർ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
മാവൂർ പഞ്ചായത്തിലെ ജനങ്ങൾ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന യാത്രാ ദുരിതം, അതിന് പരിഹാരം കാണണം എന്നതാണ്. മറ്റൊന്ന്, ആ പഞ്ചായത്തിലെ ജനങ്ങൾക്ക് ശുദ്ധജലം ലഭ്യമാക്കാൻ ആവശ്യമായി ഗവൺമെന്റുകൾ അനുവദിച്ചിട്ടുള്ള ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രവർത്തനം പൂർത്തീകരിക്കണമെന്നാണ്. ഇത് മാവൂർ പഞ്ചായത്തിൽ മാത്രമുള്ള ഒരു വിഷയമായി ഞാൻ കാണുന്നില്ല. ജലജീവൻ മിഷന്റെ പ്രവൃത്തികൾ നടക്കുന്ന കോഴിക്കോട് ജില്ലയിലെ ഒട്ടുമിക്ക പഞ്ചായത്തുകളിലും അനുഭവിക്കുന്ന വലിയൊരു പ്രശ്നമാണിത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വളപ്പിൽ റസാഖ് അധ്യക്ഷനായി. വൈസ് പ്രസിഡന്റ് ഫാത്തിമ ഉണിക്കൂർ, കോഴിക്കോട് ജില്ലാ കോൺഗ്രസ് president advocate Praveen Kumar, block division member Maimuna Kadukkancheri, T T Abdul Khader, K M Appukunjan, K Ismail, Vinod, V S Ranjith, N P Ahammed, K Usman തുടങ്ങിയവർ സംസാരിച്ചു. ടി രഞ്ജിത്ത്, പുലപ്പാടി ഉമ്മർ മാസ്റ്റർ, രജിത സത്യൻ, ജയശ്രീ ദിവ്യപ്രകാശ്, ഗീതാമണി, ശ്രീജ ആറ്റഞ്ചേരി മേത്തൽ, കെ ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Mavoor.